ജീവിതത്തിലെ പ്രധാന വഴിത്തിരിവ് എന്ന എസ് എസ് എൽ സി റിസൾട്ടിന്റെ കടമ്പ കടന്നു കഴിഞ്ഞു ഫുൾ എ പ്ലസ് വാങ്ങിയവർക്കുള്ള അഭിനന്ദന പ്രവാഹങ്ങളും മുന്നോട്ടുള്ള നിർദ്ദേശങ്ങളും നിറയുന്നു ഇതിനിടെ രണ്ട് എ പ്ലസ് മാത്രം വാങ്ങിയ മകനെ അഭിനന്ദിച്ചുകൊണ്ട് ഒരു പിതാവ് ഫേസ്ബുക്കിൽ പങ്കുവെച്ച കുറിപ്പ് വൈറലാവുകയാണ് മുഹമ്മദ് അബ്ബാസ് മകൻ ഹാഷിമിനായി എഴുതിയ കുറിപ്പ് സൈബർ ഇടത്ത് ചർച്ചയായി കഴിഞ്ഞു അനുകൂലിച്ചും പ്രതികൂലിച്ചും നിരവധി ആളുകളാണ് എത്തുന്നത് കൂടുതലും മാതാപിതാക്കൾ തന്നെ തൻ്റെ മകന് രണ്ട് എ പ്ലസ് മാത്രമാണുള്ളതെന്നും അവനെ അഭിമാനത്തോടെ ചേർത്തു പിടിക്കുന്നുവെന്നുമാണ് കുറിപ്പിന്റെ തുടക്കം കഴിക്കുന്ന ഒരു ഓഹരി പൂച്ചക്ക് നൽകുന്നതിനും സ്വന്തം വസ്ത്രങ്ങളും കഴിച്ച പാത്രങ്ങളും കഴുകി കഴുകിവെക്കുന്നതുമടക്കം കുറിപ്പിൽ അബ്ബാസ് സൂചിപ്പിച്ചിട്ടുണ്ട് ജീവിതത്തിലെ യഥാർത്ഥ പരീക്ഷകൾ വരാനിരിക്കുന്നതേയുള്ളൂ എന്നാണ് അബ്ബാസ് മകനോട് പറയുന്നത് കുറിപ്പ് വൈറലായതിനു പിന്നാലെ വിമർശകരും രംഗത്തെത്തി തുടങ്ങി പ്ലസ് വൺ അഡ്മിഷൻ സമയത്തും നാളെ ജോലി തേടുന്ന സമയത്തും മകൻ കഷ്ടപ്പെടുമെന്നാണ് പ്രധാന വിമർശനം എന്നാൽ ഇവർക്കുള്ള മറുപടിയും അബ്ബാസിൻ്റെ പക്കലുണ്ട് കുറഞ്ഞു പോയ പ്ലസ്സുകളുടെ പേരിൽ തൻ്റെ മകൻ്റെ രാത്രികൾ അശാന്തമാവരുതെന്ന് വാശി അബ്ബാസിനുണ്ട് വഴിയിൽ നാല് എ പ്ലസ് വാങ്ങിയ ഒരു കുട്ടിയുടെ പിതാവ് ഒരു തുള്ളി വെള്ളം അവൾക്ക് കൊടുക്കരുതെന്നാണ് വിളിച്ചു പറയുന്നത് കേട്ടത് കിട്ടാതെ പോയ പ്ലസ്സുകൾക്കായി കേൾക്കേണ്ടി വന്ന ചീത്തകൾക്ക് ആ മകൾ അച്ഛന് ഉള്ളിൽ കുറിച്ചിടുന്ന മൈനസുകളെയാണ് ഞാൻ ഓർത്തതെന്ന് അബ്ബാസ് പറഞ്ഞു ഹാഷിമന് എത്ര എ പ്ലസ് എന്ന ചോദ്യത്തിനുള്ള മറുപടി കൂടിയാണിത് മകനെ പ്ലസ് വൺ അഡ്മിഷൻ കാശ് കൊടുക്കാതെ കിട്ടിയില്ലെങ്കിൽ കാശ് കൊടുത്ത് ഞങ്ങൾ വാങ്ങില്ല അവന് ഇഷ്ടമുള്ള തൊഴിലിടത്ത് അന്തസ്സായി ഈ ഭൂമിയിൽ ജീവിക്കും സ്വയം വേദനിക്കാതെ മറ്റുള്ളവരെ വേദനിപ്പിക്കാതെ ഈ ഭൂമിയിൽ ഞങ്ങളുടെ മക്കൾക്ക് ജീവിക്കാൻ കഴിഞ്ഞാൽ അതാണ് മാതാപിതാക്കൾ എന്ന നിലയിലും മനുഷ്യരെന്ന നിലയിലും ഞങ്ങൾക്ക് സന്തോഷമെന്നും അബ്ബാസ് കുറിച്ചു ഈ കുറിപ്പ് തൻ്റെ മകനു വേണ്ടി മാത്രം എഴുതിയ കുറിപ്പല്ലെന്നും ചെറുപ്പം മുതലേ അവൻ്റെ എല്ലാ പ്രവർത്തനങ്ങളും വിദ്യാഭ്യാസത്തിലെ പുരോഗതിയും നിരീക്ഷിക്കുന്ന ഭാര്യക്കും എനിക്കും അവൻ ആരാണെന്നും എന്താണെന്നും കൃത്യമായിട്ടറിയാം അവൻ്റെ ക്ലാസ് ടീച്ചറായ സുജിത് സാർ പറഞ്ഞത് പത്താം ക്ലാസ്സിൻ്റെ ഒടുക്കമെത്തിയപ്പോൾ അവൻ ഒരുപാട് മുമ്പോട്ട് വന്നു എന്നാണ് ആ സാറിനും അവനെ പഠിപ്പിച്ച് എല്ലാ ഗുരുക്കന്മാർക്കും നന്ദി പറഞ്ഞുകൊണ്ടാണ് കുറിപ്പ് അവസാനിപ്പിക്കുന്നതും